ഇവിടെ കേരളത്തിൽ ഇവരെല്ലാം കൂടെ പ്രകടനം നടത്തിയപ്പോഴത്തേന് ഇസ്രായേൽ പ്രധാനമന്ത്രി പേടിച്ച് പുള്ളിയാണ്ട് കട്ടിലിന് കീഴെ കയറി ഒളിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എന്നാ വലിയ പ്രകടനമായിരുന്നു. ഇസ്രായേലിനെ ഓടിക്കുകയാണ് ഹമാസിന് അനുകൂലമായി. ഈ പറയുന്ന ഏഭ്യന്മാരോട് വളരെ വിനയത്തോടുകൂടി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇസ്രായേലിനെതിരായിട്ട് പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഹമാസിന്റെ ക്രൂരത കാണുന്നില്ല? ഇസ്രായേൽ ബോംബ് വർഷിക്കുമ്പം കുഞ്ഞുങ്ങൾ മരിക്കുന്നു നിങ്ങൾ പറയുന്നു. രാത്രിയിൽ നിശബ്ദമായി കിടന്നുറങ്ങിയ പാവപ്പെട്ട മനുഷ്യനെ കഴിഞ്ഞ് ഏഴാം തീയതി ആയിരത്തി നാനൂറോളം ഇസ്രായേലി പൗരന്മാരെ നിഷ്കരണം വെട്ടിക്കൊന്ന് കൊലപാതകം നടത്തിയ കാര്യങ്ങൾ മിണ്ടാതിരിക്കാൻ മര്യാദ എന്താ? അത് കയറി കൊന്ന പിള്ളേരെയല്ലേ ഒന്ന്? എത്ര പിള്ളേരെ കൊന്നു? പിള്ളേരെ കൊന്നത് പോട്ടെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിന് അപ്പുറത്തായിട്ട് പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയുടെ വയറ് കീറിയ കൊച്ചിനെ എടുത്തിട്ട് ആ കൊച്ചിന്റെ കഴുത്ത് വെട്ടിക്കളയുന്ന ഭാഗം നമ്മൾ കണ്ടില്ലേ? അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ രാജ്യ ഈ ഇസ്രായേൽ ഇസ്രായേൽ വിരുദ്ധ പ്രകടനമായിട്ട് ഹമാസ് വിരുദ്ധ ആ ഹമാസ് അനുകൂല പ്രകടനമായിട്ട് നടക്കുന്ന മാന്യന്മാരോട് ഞാൻ ചോദിക്കുക, നിങ്ങളുടെ വീട്ടിലെ മക്കളില്ലേ? palastine ഇഷ്യൂവിൽ palastine ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും. ഇന്ത്യ ഗവൺമെന്റ് അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മോദിയാണ് അംഗീകരിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു palastine സ്വതന്ത്രമാകണം, അതുപോലെ തന്നെ ഇസ്രായേലും ആകണം. അത് palastine മാത്രം മതി, ഇസ്രായേലുകളെ കൊന്നുകളയും. അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി, നടക്കുകയില്ല. ഇതിനു മുമ്പ് നിങ്ങൾ ആറേഴ് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ആക്രമിച്ചിട്ട് വല്ലതും പറ്റിയോ അവർക്ക്? അത് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് സഹോദരൻ. പറയുമ്പോൾ എനിക്ക് ഒരു മടിയില്ല പറയാൻ. അതുകൊണ്ട് ഈ പണി നിർത്തണം, ഈ പ്രകടനം നിർത്തണം. എനിക്ക് ചിരി നാണം തോന്നി, നാണം വേണ്ടേ? ഇവിടെ എന്നാ ശക്തിയായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്? ആശുപത്രിയെ ആശുപത്രിയുടെ കീഴെ കൊണ്ടുവന്ന് അവർ ഹമാസിന്റെ മുഴുവൻ ആയുധങ്ങൾ ഒളിച്ചു വെച്ച നൂറടി താഴെയാ
അതെ അതെ.
കോൺക്രീറ്റ് ചെയ്ത്, എന്നിട്ട് അതിൽ നിന്ന് റോക്കറ്റ് വിക്ഷേപിച്ച് ഇസ്രായേലിനെ കൊന്നുകൊണ്ടിരിക്കുക. അത് ആക്രമിക്ക് തൊടാൻ പാടില്ല, അത് തൊടരുന്നാ പറയുന്നത്. തൊടാതെ പിന്നെ എങ്ങനെ മര്യാദയാക്കും? ഇന്നലെ കൊണ്ട് ആശുപത്രി കംപ്ലീറ്റ് ഇസ്രായേൽ പട്ടാളം കയ്യേറി. അത് നോക്കിയപ്പം ആയുധങ്ങളാ മുഴുവൻ പോരെ. അതിന്റെ വീഡിയോ വന്നുകൊണ്ടിരിക്കുക.
അതെ.
ഒരു മുറിക്കകത്ത് കയറിയപ്പം റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെ ഇല്ലാത്ത ആയുധങ്ങളൊന്നുമില്ല. അത് മുഴുവൻ ഇസ്രായേൽ കസ്റ്റഡിയിൽ എടുത്തോണ്ടിരിക്കുക. എന്നിട്ട് പറയാം മാന്യന്മാരാണ്. ഇത് ശരിയല്ല. ഇവിടെ ഇടതുപക്ഷം യു ഡി എഫ് ഒരേ മാനദണ്ഡത്തിൽ ശക്തിയോടെ നിൽക്കുക. എന്തിനാ? ഇവിടുത്തെ വോട്ട് കിട്ടാൻ. മാന്യതയുള്ള ആരും ഈ ഓളത്തരത്തിന് കൂട്ടു നിൽക്കില്ല.